വണ്ണായിക്കടവ് പ്രാദേശിക വികസന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പാലം ഉപരോധ സമരം Irikkur M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. പൈസക്കരി ഫൊറാന വികാരി ഫാദർ നോബിൾ ഓണംകുളം അധ്യക്ഷനായി. പ്രാദേശിക വികസന സമിതി കൺവീനർ വിൽസൺ ചാക്കോ ആമുഖ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജെയിംസ് തുരുത്തേൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ടെൽസൺ കണ്ടത്തിൻകര, ടി പി അഷറഫ്, വികസന സമിതി നേതാക്കളായ ടി ടി സെബാസ്റ്റ്യൻ, ബിനു മണ്ഡപത്തിൽ എന്നിവർ സംസാരിച്ചു. പയ്യാവൂർ പൈസക്കരി റോഡിൽ വണ്ണായിക്കടവിൽ നിന്നും നെല്ലിക്കുറ്റി വഴി ചെമ്പേരി, ചെറുപുഴ ഭാഗങ്ങളിലേക്ക് പോകാനുള്ള എളുപ്പമാർഗത്തിലാണ് ഈ പാലം. മുപ്പത്തിയഞ്ച് വർഷം മുൻപ് പണിത ഈ ഉയരം കുറഞ്ഞ പാലം ശക്തമായ രണ്ട് മഴ പെയ്താൽ പാലത്തിൽ വെള്ളം കയറി യാത്ര തടസ്സപ്പെടും. പാലത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് മീറ്റർ അകലെയുള്ള അംഗൻവാടിയിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാനും പ്രയാസമാണ്. എൽ പി സ്കൂൾ മുതൽ കോളേജ് വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾ ദൈനംദിന യാത്ര ചെയ്യുന്ന പാലമാണിത്. കാലപ്പഴക്കത്തിൽ ദ്രവിച്ചു തീരാറായി അപകടം പതിയിരിക്കുന്ന ഈ പാലം പൊളിച്ചുമാറ്റി പുതിയ ഉയരമുള്ള പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഉപരോധ സമരം നടത്തിയത്. പാലത്തിന് ഇരുഭാഗങ്ങളിലുമുള്ള സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു.
പലയിടത്തും വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ പാലത്തിൽ വെള്ളം കയറിയതിന്റെ പേരിൽ ഉപരോധിക്കുന്നത് ഈ വണ്ണായിക്കടവിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതൊരു യാഥാർത്ഥ്യമാണ്.
ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പാലങ്ങളാണ് അപകടാവസ്ഥയിലുള്ളത്, അല്ലെങ്കിൽ നമുക്ക് മഴക്കാലത്ത് ഗതാഗതം അസാധ്യമായി മാറുന്നത്. അതിലൊന്ന് വണ്ണായിക്കടവാണ്. രണ്ട് നിങ്ങൾക്കറിയാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പാലമായ ഉളിക്കൽ പഞ്ചായത്തിലെ വട്ട്യാന്തോട് പാലമാണ്. മറ്റൊന്ന് നമുക്കറിയാം പയ്യാവൂർ പഞ്ചായത്തിൽ തന്നെയുള്ള കണ്ടകശ്ശേരി പാലമാണ്. അത് ഇരിക്കൂറിനെയും മട്ടന്നൂർ നിയോജകമണ്ഡലത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു സുപ്രധാനമായ പാലമാണ്, വളരെ ഗുരുതരമായ അപകടാവസ്ഥയിലുള്ളത്. ഇരിക്കൂർ പാലവും അത് അപകടാവസ്ഥയിലാണ്, പക്ഷേ വെള്ളം കയറുന്ന പ്രശ്നമില്ല. അതുപോലെ തന്നെ ചെറിയ നിരവധിയായ പാലങ്ങൾ നമുക്കറിയാം, ആനേടി പാലം, അതുപോലെ തന്നെ മാട്ടറ ചപ്പാത്ത് പാലം, വയത്തൂർ പാലം, അതുപോലെ തന്നെ നിരവധിയായ പാലങ്ങൾ നമ്മുടെ നിയോജകമണ്ഡലത്തിൽ നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ഏതാണ്ട് പതിനഞ്ചോളം പാലങ്ങളാണ് പുതിയതായി നിർമ്മിക്കേണ്ടതും പഴയ പാലങ്ങളുടെ സ്ഥാനത്ത് പുതിയ പാലങ്ങൾ നിർമ്മിക്കേണ്ടതുമായിട്ടുള്ളത്. അപ്പൊ അത് നിർമ്മിക്കാൻ ചുരുങ്ങിയത് ഏറ്റവും ചെറിയൊരു പാലങ്ങളിലൊന്നാണ് വണ്ണായിക്കടവ് പാലം. ഏഴ് കോടി രൂപ ഇവിടെ തന്നെ ഈ പാലത്തിന് തന്നെ ആവശ്യമാണ്. വട്ടിയാന്തോട് പാലത്തിന് പത്ത് കോടി രൂപ ആവശ്യമാണ്. ഇരിക്കൂർ പാലത്തിന് അതിലേറെ തുക അതിനാവശ്യമാണ്. കണ്ടകശ്ശേരി പാലത്തിനും ഏതാണ്ട് പത്ത് കോടി രൂപയോളം ചെലവ് പ്രതീക്ഷിക്കുകയാണ്. കണ്ടകശ്ശേരി പാലം പകുതി താണു നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ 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 മഴക്കാലമെന്നോ അല്ലെങ്കിൽ മറ്റ് കാലാവസ്ഥയെന്നോ ഒരു പ്രത്യേകതയൊന്നുമില്ല. ഏത് നിമിഷവും ആ പാലം താഴേക്ക് പോകുന്ന അവസ്ഥയാണ് നമ്മുടെ നാട്ടിലെ തന്നെ കണ്ടകശ്ശേരി പാലത്തിനുള്ളത്. അപ്പൊ ഇത് വളരെ വലിയ ഒരു പ്രതിസന്ധിയാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട വിൽസൺ വിളിച്ചപ്പോൾ സത്യത്തിൽ ഞാനൊരു നിസ്സഹായാവസ്ഥയിൽ എന്ത് പറയും, ഇന്നിവിടെ വന്ന് നിങ്ങളോട് എന്ത് പറയും? ജനപ്രതിനിധികളാണ് സ്വാഭാവികമായിട്ട് എല്ലാവരും ചോദിക്കുക. നമ്മൾ ശ്രമിക്കാത്തതുകൊണ്ടല്ല, നമ്മൾ ആവശ്യപ്പെടാത്തതുകൊണ്ടല്ല, നമ്മൾ സമ്മർദ്ദം ചെലുത്താത്തതുകൊണ്ടല്ല. കിട്ടിയ എല്ലാ വേദികളിലും നിയമസഭയിൽ തന്നെ നിരവധിയായിട്ടുള്ള ബഡ്ജറ്റ് പ്രസംഗങ്ങൾ ഉൾപ്പെടെ ഈ പാലത്തിന്റെ പേര് പറഞ്ഞ് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുന്നിൽ, ബഹുമാനപ്പെട്ട നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ മുന്നിൽ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ, നമ്മുടെ പൊതുമരാമത്ത് സെക്രട്ടറിയുടെ മുന്നിൽ, അതുപോലെ തന്നെ ചീഫ് എഞ്ചിനീയറുടെ മുന്നിലെല്ലാം തന്നെ ഈ വിഷയം വളരെ ശക്തമായി ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു പരിഹാര നിർദ്ദേശം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു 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 എടുത്തു പറയേണ്ട കാര്യമാണ്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക?
ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.